ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ എനിക്ക് വന്നൊരു കമൻറ്റിന് മറുപടി തരാൻ തന്നെയാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്, വേറൊന്നുമില്ല. ഒരു ഷമീന എ വി, മുസ്ലിങ്ങളെ പറയിപ്പിക്കാനായിട്ട് മുസ്ലിം വേഷം ധരിച്ച് ഇറങ്ങിക്കോളും ഓരോന്നും. മുസ്ലിങ്ങളെ പറയിപ്പിക്കാനായിട്ട് മുസ്ലിം വേഷം ധരിച്ച് ഇറങ്ങിക്കോളും ഓരോന്നും. ഞാനിവിടെ പറയുന്നു, ഈ ലോകത്തുള്ള സകല ഇസ്ലാമിനോടായി ഞാൻ പറയുന്നു, ഞാൻ ഇസ്ലാമാണെന്നുള്ളതോ എന്നെ ഇസ്ലാമായിട്ട് നിങ്ങൾ അംഗീകരിക്കണമെന്നുള്ളതോ ഞാൻ ഒരിക്കലും ഒരാളോടും പറയില്ല. എന്നെ എൻ്റെ പ്രവൃത്തികൾ ശരിയാണോ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ കാര്യങ്ങൾ ശരിയാണോ എന്ന് തീരുമാനിക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവാണ്. ആ സൃഷ്ടാവ് നോക്കിക്കോളും. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പം നമ്മുടെ ഒരു സ്വാമിജി അല്ലേ, മൂരാരിയോ എന്ന് ഒരു തന്ത്രി മൂരാരിയോ നമ്മുടെ ഒരു പെൺകുട്ടീനെ പീഡിപ്പിച്ചു, പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടീനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച ഒരു പൂജാരിയാണെന്ന് പറയുന്നു, പ്രശ്നം വയ്ക്കുന്ന ജ്യോത്സ്യനാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയും നാളും അയാളെ ചാനലുകാർ വരെ പൊക്കിക്കൊണ്ട് നടന്നിട്ടുണ്ടായിരുന്നു. ഒരു ഒരാഴ്ച മുന്നേ നമ്മുടെ ട്വൻറ്റി ഫോർ ഹവേഴ്സിൽ നമ്മുടെ ഗസ്റ്റായിട്ട് വന്നിട്ട് ഇയാളുടെ സംസാരങ്ങൾ കാര്യങ്ങൾ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് പറയുവാനുള്ളത് എന്താണെന്നറിയോ, ഏത് മാന്യമായ ഡ്രസ്സിട്ട് നടക്കുന്നവൻ്റെ ഉള്ളിലും എന്തുണ്ട്? ക്രിമിനലുണ്ട്. എല്ലാ ആളുകളും, ഈ ലോകത്തുള്ള എല്ലാ ആളുകളും എന്താണെന്ന് വിചാരിക്കരുത്, നല്ലവരാണെന്ന് വിചാരിക്കരുത്. എൻ്റെ അനുഭവമാണ്. ഇപ്പോൾ ഒരു ക്രിസ്ത്യൻസ് പള്ളിയിലച്ഛനും ഒരു കന്യാസ്ത്രീയുമാണ് നമ്മുടെ സിസ്റ്റർ അഭയ കൊലക്കേസും. എന്താ വർഷങ്ങൾക്ക് മുന്നേ, പത്തിരുപത്തെട്ട് വർഷം മുന്നേ നടന്നൊരു കൊലക്കേസ് നാലഞ്ച് കൊല്ലം മുന്നേ തെളിയിച്ചു. അതിനുള്ളിൽ ആരാണ് ഉണ്ടായിരുന്നത്? ഏ കൊലയാളികൾ അല്ലേ? അപ്പോൾ ഈ പർദ്ദയിട്ടു എന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു നല്ലൊരു വേഷം ഇട്ടൊരു വ്യക്തി അവൻ നല്ലവനാണ് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? ഏ പള്ളിയിലച്ചന്മാരായാലും കന്യാസ്ത്രീമാരായാലും ഈ പർദ്ദയിട്ട് നടക്കുന്നവരായാലും ഉസ്താദുമാരുടെ വേഷമിട്ട് നടക്കുന്നവർ, ഉസ്താദുമാരെ തന്നെ പല ഉസ്താദുമാരെ തന്നെ പല കേസുകളിലും പിടിച്ചിട്ടില്ലേ? ഏ ഞങ്ങൾ പ്രസംഗിച്ച് നടക്കുന്നവർ, ഞങ്ങൾ പ്രഭാഷണം ചെയ്യുന്നവർ നല്ല ആളുകളാണ്. അതേപോലെ തന്നെ ഈ ലോകത്തുള്ള എല്ലാ മുസ്ലിം സ്ത്രീകളും എന്താ പറയുക, ഈ പർദ്ദയ്ക്കുള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർ നല്ല ആളുകളാണ്, അവൻ ഈമാൻ അവർ ഈമാനുള്ള ആളുകളാണ് എന്നുള്ളത് എന്താണ് അതിനൊക്കെ ഒരർത്ഥമുള്ളത്? ഏ ഡൽഹിയിൽ ബോംബ് വെക്കാൻ പോകുമ്പോൾ ഒരു സ്ത്രീ ഈ പർദ്ദയാണ് ഇട്ടതെന്ന് പറയുന്നു. രണ്ട് മൂന്ന് മാസം മുന്നേ നമ്മുടെ മീഡിയ വണിൽ ഒരു സ്ത്രീയെ കളവ് കേസിന് പിടിച്ചു. ജ്വല്ലറിയിൽ കക്കാൻ വേണ്ടി കയറി ഈ ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഭർത്താവിൻ്റെ കൂടെ കാമുകന ഭർത്താവ് അറിയാതിരിക്കാൻ കാമുകൻ്റെ കൂടെ പോവാൻ വേണ്ടി ഈ ഡ്രസ്സ് ഇട്ടിട്ട് മുഖം മറച്ചു പോയ ഒരു ഇതും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ പല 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 ആണുങ്ങൾ പോലും, ഇപ്പം ആണുങ്ങൾ പോലും ഈ ഡ്രസ്സ് ഇട്ടിട്ട്, ഇസ്ലാമിലെ ആണുങ്ങൾ പോലും ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇപ്പം ദേ അടുത്താണ് നമ്മുടെ എസ് ഐ ആറിൻ്റെ പേരിൽ ഒരു ആരേനെ ഇസ്ലാമിലെ ഒരാളെ പിടിച്ചത്. അതൊരു മുസ്ലിം സ്ത്രീയുടെ വീട്ടിൽ തന്നെ കയറിയിട്ട് അവരെ ഇടിക്കും കുത്തും ചെയ്തിട്ട് ഈ തെമ്മാടിത്തരങ്ങൾ ചെയ്തത്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഈ ഡ്രസ്സ് ഇട്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് ഇട്ട് ഞാൻ ഇവിടെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ ഇരിക്കുമ്പോൾ മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ ഈ ഡ്രസ്സ് ഇട്ട് ഇരിക്കുകയാടി എന്ന് പറയാൻ ആർക്കാണ് അവകാശമുള്ളത്? തൊണ്ണൂറ് ശതമാനം പോലും നല്ല ആളുകൾ വേണ്ട, ഒരു ഒരു ശതമാനം പോലും ഞാൻ ശരിയല്ല, ഞാൻ ശരിയാണ് എന്ന് വിചാരിക്കുന്ന ആരാണുള്ളത്? തെറ്റ് ചെയ്യാത്ത ആരാണുള്ളത്? ഏ നാല് എന്താ പറയുക, ആറ് ദിവസം കൊണ്ട് അള്ളാഹ് സൃഷ്ടിച്ച ഭൂമിയാണോ ഇപ്പോഴത്തെ ഭൂമി? അല്ലല്ലോ. എന്തെല്ലാം മാറ്റങ്ങൾ വന്നു, ആളുകൾ വെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു. പണമുള്ളവൻ പണത്തിന് മേലെ പാഞ്ഞു പാഞ്ഞ് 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 പാഞ്ഞിട്ടേയിരിക്കുന്നു. ഏത് ഇസ്ലാമിൽ പിറന്ന ആളാണ്, കോടീശ്വരനായ ആളുകളായാലും ശരി, എൻ്റെ പത്ത് തലമുറയ്ക്ക് തിന്നാനുള്ളതുണ്ട്, ഇനി ഞാൻ നിർത്തട്ടെ എന്ന് വിചാരിച്ചിട്ട് നിർത്തുന്ന ആളുകളുണ്ടോ? ഇല്ലല്ലോ. കോടികൾ കയ്യിലുണ്ടെങ്കിലും പിന്നെയും കോടികൾ ഉണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിൽ പായുന്നവരാണ് ആളുകൾ. എനിക്ക് പടച്ചവൻ അത്യാവശ്യത്തിന് തിന്നാനുള്ളത് തന്നിട്ടുണ്ട്, ഇനി എനിക്കുള്ളത് വേണ്ട, എൻ്റെ രണ്ട് തലമുറയ്ക്കുള്ളതും തിന്നാനുള്ളതുണ്ട്. ഓരോരുത്തർക്ക് പത്ത് തലമുറയ്ക്കിരുന്ന് തിന്നാനുള്ള സമ്പാദ്യം ഉണ്ടാക്കിയിട്ടുണ്ട് ചിലവർ. പക്ഷെ എന്നാലും ഏത് മുസ്ലിമാണ് ഇനി എനിക്ക് മതി എന്ന് പറഞ്ഞിട്ട് വീട്ടിലിരിക്കുന്ന ആളുകൾ? എനിക്ക് പടച്ചവൻ തന്നിട്ടുണ്ട് തിന്നാനുള്ളതെന്ന് പറഞ്ഞിട്ട് പിന്നെയും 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 പിന്നെ മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകുന്നത് എന്താ? മൂന്ന് കഷ്ണം തുണിക്കീറുക അല്ലേ? ഏ ഇതല്ലേ കൊണ്ടുപോണത്? എന്നെ ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആളുകൾക്ക്, ഞാനൊരു കാര്യം പറയട്ടെ, മുസ്ലിങ്ങൾ മാത്രമാണോ തലമറയ്ക്കുന്നത്? ഏ മുസ്ലിങ്ങൾ മാത്രമാണോ തലമറയ്ക്കുന്നത്? അല്ല. പിന്നെ എൻ്റെ വിശ്വാസവും എൻ്റെ ഈമാനോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങളോ അതൊക്കെ അളക്കാൻ ഒരാൾക്കും ഒരാളുടെയും അളവ് പോലെ കൊടുത്തിട്ടില്ല. ആരുടെ അളവ് പോലെ ആരുടെ കയ്യിലാണ് കൊടുത്തിട്ടുള്ളത്? ഏ കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഞാൻ വരുമ്പോൾ ഈ ഡ്രസ്സ് ഇട്ടിരിക്കുന്നു, ഈ ഡ്രസ്സ് ഞാൻ ഈ ഡ്രസ്സിന് വെറും എന്താ പറയുക, ഈ പർദ്ദയ്ക്ക് വെറും അതിൻ്റേതായിട്ടുള്ള ഞാൻ കാശ് കൊടുത്ത് മേടിച്ച വിലയെ കണക്കാക്കണുള്ളൂ. അതല്ലാതെ ഈ ഡ്രസ്സ് ഇട്ടിട്ട് പുറത്തൊരു സ്ത്രീ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു മുസ്ലിം യുവതി ഇറങ്ങിയിട്ടുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പടച്ചവൻ അവൾക്ക് എല്ലാതും അനുഗ്രഹിച്ചു കൊടുത്തിട്ടുണ്ട്, അവൾ ഈമാനുള്ള വ്യക്തിയാണ്, അവൾ അതിനനുസരിച്ച് നല്ലവളാണ്, പടച്ചവൻ അവളിൽ ഒരുപാട് കാരുണ്യങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട്, അവളെ നമ്മളങ്ങ് സ്തുതിക്കണം. അതൊന്നും ഞാൻ ഞാൻ പടച്ചവനെ മാത്രം വില കൊടുക്കുന്ന വ്യക്തിയാ.
ഞാൻ എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവിന് മാത്രം വില കൊടുക്കുന്ന വ്യക്തിയാ. പിന്നെ മനുഷ്യന്മാരുടെ ജീവന് അതിന് ഞാനൊരു വില കൊടുക്കും. അത് ജാതിയോ മതമോ വർണ്ണമോ വിവാ വിവേചനമോ ഒന്നും നോക്കാതെ മറുപടി ഒരു സ്നേഹം ഞാൻ കൊടുക്കുന്ന ഒരാളാ. അതല്ലാതെ പർദ്ദയിട്ട ഡ്രസ്സിനെ ബഹുമാനിക്കുക, പിന്നെ ഈ പറഞ്ഞ ലോഹ ഇട്ടവരെ ബഹുമാനിക്കുക, അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഉസ്താദുമാരെ ബഹുമാനിക്കുക, അവരാണ് ഈ ലോകത്തെ നിയന്ത്രിക്കാനായിട്ട് പടച്ചവനാക്കി വെച്ച ആളുകളെന്നൊന്നും ധാരണയൊന്നും എനിക്കില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞത് ഈ ബഹുമാനിക്കുന്ന വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഒരു ആരാധിക്കുന്ന എന്ന് പറയുന്ന എന്ന് ഞാൻ പറയില്ല. ആരാധന പടച്ചവനോട് മാത്രം. അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അത് അയാളുടെ യൂണിഫോമിനോടുള്ള ഒരു ഇത്, അല്ലെങ്കിൽ ഒരു കളക്ടർ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരു മന്ത്രിയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അവർക്കൊക്കെ അവരുടേതായിട്ടുള്ള നിലയിലുള്ള ഒരു അതൊരു പദവിക്ക് കൊടുക്കുന്ന ഒരു അംഗീകാരം മാത്രം അങ്ങനെ ഞാൻ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അതല്ലാതെ ഈ ഇതിട്ട ആളുകൾക്ക് പ്രത്യേകിച്ച് ഒരു ഇതും ഞാൻ നൽകുന്നില്ല. അതുകൊണ്ട് ഇനി എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ ഇടുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, പർദ്ദ ഇട്ടിട്ട് മുസ്ലിം സ്ത്രീകളെ പറയിപ്പിക്കില്ലേ എന്ന് പറയുന്ന ആളുകളോടാണ് പറയണത്. പർദ്ദയല്ലാത്ത സാരി ഉടുക്കുന്ന മുസ്ലിം സ്ത്രീകളുണ്ട്, ചുരിദാർ ഇടുന്ന മുസ്ലിം സ്ത്രീകളുണ്ട്. ഇന്ന് അറേബ്യൻ നാടുകളിൽ പോലും എഴുപത് എഴുപത്തഞ്ച് ശതമാനം ആളുകൾ ഈ പർദ്ദ ഉപയോഗിക്കുന്നില്ല, തുച്ഛമായ ആളുകളെ ഉപയോഗിക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഈ ഇന്ത്യയിലായാലും വളരെ തുച്ഛമായ ആളുകൾ മാത്രമേ ഈ പർദ്ദ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ഈ പർദ്ദ ഇടുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഹിജാബ് ഇടുന്നുണ്ടെങ്കിൽ ഞാൻ ഈ സ്ഥാപനത്തിൽ, ഇസ്ലാമിൻ്റെ സ്ഥാപനത്തിൽ പോയി പഠിച്ചു, അതിൻ്റേതായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ എൻ്റെ കയ്യിലുണ്ട്. അതുമാത്രമല്ല, ഞാൻ ഇസ്ലാമിനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്, അതിലെനിക്ക് മൂന്ന് മക്കളുണ്ട്. ഏ ഇനി എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഇല്ലാത്ത, ഇനിയിപ്പോൾ ഞാൻ ഈ പർദ്ദ ഇട്ടിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന എങ്ങനെയാണ് ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും പറയിപ്പിക്കുക? ഏ നമ്മുടെ ഡൽഹിയിൽ ബോംബ് വയ്ക്കാൻ പോയി കുറച്ച് ഡോക്ടർമാർ, ലോകത്തെ എല്ലാ ഡോക്ടർമാരെയും അത് ബാധിച്ചോ? ഇല്ലല്ലോ. ഏ ഇത് വന്നിട്ട് ഞാൻ മുസ്ലിമായതുകൊണ്ട് ഈ മുസ്ലിങ്ങളുടെ വസ്ത്രത്തെ നാണം കെടുത്തി, മുസ്ലിങ്ങളുടെ വസ്ത്രത്തെ നാണം കെടുത്തി, എനിക്കങ്ങനെ തോന്നുന്നില്ല. ഒരു വസ്ത്രത്തിനുള്ളിലിരിക്കുന്നവർ നല്ല വ്യക്തികളാണെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ മനസ്സിലൊരു കുരുട്ടോ കുശുമ്പോ അസൂയ തോന്നാത്ത ഒരു മനുഷ്യന്മാരും ഇന്നീ ലോകത്തില്ല. അവനേക്കായി നന്നായി ഞാൻ നടക്കണം, മറ്റവനേക്കായി നന്നായി ഞാൻ നടക്കണം, അവനേക്കായി കോടീശ്വരനാവണം ഞാൻ, അവനേക്കായി നല്ല വീടുണ്ടാക്കണം ഞാൻ, ഏ അങ്ങനെ വിചാരിച്ചിട്ട് കുശുമ്പും കുരുട്ടും കുന്നായ്മയായിട്ട് നടക്കുന്ന ആളുകളാണ് ഈ ലോകത്തുള്ള ഒരുവിധം ആളുകളൊക്കെ. അധികാരത്തിന് വേണ്ടി, പണത്തിന് വേണ്ടി, പദവിക്ക് വേണ്ടി, ഏ പെണ്ണിന് വേണ്ടി എന്തെല്ലാം തെറ്റുകൾ ചെയ്ത് നടക്കുന്ന ആളുകളുണ്ട് ഈ ലോകത്ത്.
പർദ്ദ ഇട്ട് നടക്കുന്ന എല്ലാവരും നുണ്ണൂറ്. അത് പർദ്ദ ഇടാൻ ആളുകൾക്ക് ഇത് വേണം, എന്ത് വേണം? അർഹത. ഈ അർഹത ആരാണ് കൊടുക്കേണ്ടത്? ജനങ്ങളോ? ഏ സമൂഹമാണോ? ഒരു സ്ത്രീ പർദ്ദ ഇട്ട് നടക്കണോ അല്ലെങ്കിൽ അവൾക്ക് അതിട്ട് നടക്കാനുള്ള അർഹതയുണ്ട്, യോഗ്യതയുണ്ട്, സമൂഹമാണോ തീരുമാനിക്കേണ്ടത്? പടച്ചവൻ തീരുമാനിക്കട്ടെ, അല്ലാതെ പടപ്പുകൾ തീരുമാനിക്കാൻ വരണ്ട കേട്ടോ. ഇനി എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ വന്ന് കമൻ്റ് ഇടുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്.